ഏരൂർ വിളക്കുപാറ പാതയിൽ കരിമ്പിൻകോണത്ത് സ്വകാര്യ ബസിന് പിന്നിൽ ഓട്ടോറിക്ഷ ഇടിച്ചു കയറി അപകടം. ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ഏരൂർ മണലിൽ ഭരതനൂർ മുക്കിൽ 42 വയസ്സുള്ള സതീഷിനാണ് പരിക്കേറ്റത്. വൈകിട്ട് 6 മണിയോടെ മണ്ടക്കാട് ദേവീക്ഷേത്ര പരിസരത്തു വെച്ചായിരുന്നു അപകടം. ഓടിക്കൂടിയ നാട്ടുകാർ സതീഷിനെ ഏറെ പണിപ്പെട്ടാണ് പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത്. അഞ്ചൽ ഭാഗത്തുനിന്നും ഇളവറാംകുഴി സർവീസ് നടത്തുന്ന കോമസ് ബസ് യാത്രക്കാരെ ഇറക്കാൻ നിർത്തിയപ്പോൾ പിന്നാലെ വന്ന ഓട്ടോറിക്ഷ ഇടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ മുന്നിൽ പോയ ബസ് പെട്ടെന്ന് ബ്രേക്കിട്ടതിനെ തുടർന്ന് പിന്നാലെ എത്തിയ സതീഷിന്റെ ഓട്ടോറിക്ഷ ബസിന് പിന്നിൽ ഇടിക്കുകയായിരുന്നോ എന്നും സംശയിക്കുന്നുണ്ട്. ഏരൂർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഗുരുതരമായ പരിക്കേറ്റ സതീഷിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. News bureau, Eroor.